നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം ഉടൻ തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടുമോ എന്നാണ് നോക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നടന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ച് കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടണമെന്നും നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നും ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ഇനി റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം എപ്പോൾ നിങ്ങൾക്ക് നടന്ന് കിട്ടുമെന്ന് നോക്കാം. ആദ്യമായിട്ട് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. പല അവസരങ്ങളിലും പ്രിയപ്പെട്ടവരിൽ നിന്ന് ധാരാളം അവഗണനയും ഒറ്റപ്പെടലുമൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോഴും നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ തന്നെ ആയിരിക്കാം തുടരുന്നത്. നിങ്ങളുടെ മനസ്സിൽ എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും അതൊന്നും പുറമേ പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് തുറന്നു പറയാനോ ഒന്നും ആഗ്രഹിക്കാത്ത കൂട്ടത്തിലാണ് നിങ്ങൾ. എല്ലാ കാര്യങ്ങളും ഉള്ളിലൊതുക്കി എൻ്റെ സങ്കടങ്ങൾ ഞാൻ മാത്രം അറിഞ്ഞാൽ മതി എന്ന ഒരു മനോഭാവമാണ് പൊതുവെ നിങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ പൊതുവെ തൻ്റെ ഇടവും മനോബലവും ഒക്കെയുള്ള കൂട്ടത്തിലാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ആർക്കും നിങ്ങളെ തളർത്താൻ കഴിയില്ല. ഈശ്വരനിൽ ഒരുപാട് വിശ്വാസവും പ്രതീക്ഷയുമൊക്കെ വെച്ച് പുലർത്തുന്നവരാണ് നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത്, നടന്ന് കിട്ടണമെന്ന് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നാണ്. വളരെ പെട്ടെന്ന് എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്കത് നടന്ന് കിട്ടുന്നതാണ്. ആ ഒരു കാര്യത്തിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഒപ്പം പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം ഒരുപാടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ സങ്കടങ്ങൾക്കൊക്കെ ഒരു പരിഹാരം വൈകാതെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ സന്തോഷവും സമാധാനവുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വൈകാതെ തന്നെ കടന്നു വരുമെന്നും നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച ആ ഒരു കാര്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്.
ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറഞ്ഞ നിങ്ങളുടെ സ്വഭാവങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ഫലങ്ങൾ, ഇവയൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. പലർക്കും തെറ്റായിട്ട് വരാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരിയായിട്ട് വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റാണെങ്കിൽ വിട്ടുകളയുക. ഇനി സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. വളരെയധികം സ്വഭാവശുദ്ധിയുള്ള വ്യക്തികളാണ് നിങ്ങൾ. പ്രായഭേദമന്യേ എല്ലാവരെയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയുമൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ട്. ആ ഒരു അംഗീകാരവും ബഹുമാനവുമൊക്കെ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാറുമുണ്ട്. അതുപോലെ സ്നേഹസമ്പന്നരാണ് നിങ്ങൾ. മറ്റുള്ളവരോടുള്ള നന്ദിയും കടപ്പാടുമൊക്കെ മനസ്സിലെപ്പോഴും സൂക്ഷിച്ചു വെക്കാറുണ്ട് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ ഒരു പോരായ്മയായിട്ട് ഇവിടെ കാണുന്ന ഒരു കാര്യമാണ്, വേണ്ട രീതിയിൽ ചിന്തിക്കാതെ പല കാര്യങ്ങളെയും എടുത്തു ചാടി നിങ്ങൾ സമീപിക്കുന്നു എന്നത്. പല കാര്യങ്ങളും ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ പറഞ്ഞതിന് ശേഷമായിരിക്കും അങ്ങനെയൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇത് പലപ്പോഴും നിങ്ങൾക്ക് തന്നെ മോശമായിട്ട് വന്ന് ഭവിച്ചിട്ടുമുണ്ട്. ഏതൊരു കാര്യം പറയുമ്പോഴും അല്ലെങ്കിൽ ചെയ്യുമ്പോഴും അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും നല്ല രീതിയിൽ തന്നെ ചിന്തിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുമെങ്കിൽ മാത്രം ഏതൊരു കാര്യവും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ഒരിക്കലും ഒന്നിനെയും എടുത്തു ചാടി സമീപിക്കാതിരിക്കുക. നല്ല രീതിയിൽ ചിന്തിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഏതൊരു കാര്യത്തെയും സമീപിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റെടുക്കുന്ന ജോലികളിൽ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളിലൊക്കെ 100% ആത്മാർത്ഥതയും സത്യസന്ധതയും ഒക്കെ പുലർത്താൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതായത് എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നതിലായാലും അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലായാലും എന്തെങ്കിലും ചെയ്തു എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാതെ നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യം എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഭംഗിയായിട്ട് തന്നെ ചെയ്തു തീർക്കണം എന്ന ഒരു നിർബന്ധം നിങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ എല്ലാവർക്കും വിശ്വാസമാണ്. അതുപോലെ പൊതുവെ മനോബലം കുറച്ച് കുറവുള്ള കൂട്ടത്തിലാണ് നിങ്ങൾ. നിങ്ങളുടെ സംസാര രീതി കൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ മറ്റുള്ളവർക്ക് നിങ്ങളൊരു മനോബലമുള്ള വ്യക്തിയാണെന്ന് തോന്നുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ദുർബലരാണ്. ചെറിയ കാര്യങ്ങൾ പോലും താങ്ങാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം എപ്പോഴാണ് നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നത് എന്ന് നോക്കാം. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതാണ്. ആ ഒരു കാര്യത്തിന് വേണ്ടി ഒരുപാടൊന്നും നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരില്ല. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയവും ഇനി വരാനിരിക്കുന്ന സമയങ്ങളുമെല്ലാം ഈശ്വരാനുഗ്രഹവും ഭാഗ്യവുമൊക്കെ ഒരുപാടുള്ള സമയങ്ങൾ തന്നെയാണെന്നാണ് നിങ്ങളുടെ ഫലം പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുക. ഉറപ്പായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റീഡിങ്ങിൽ പറഞ്ഞ നിങ്ങളുടെ സ്വഭാവങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ഫലങ്ങൾ, ഇവയൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. പലർക്കും തെറ്റായിട്ട് വരാം. അപ്പോൾ റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായിട്ട് വന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ടെടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. അതുപോലെ തന്നെ ഫലങ്ങൾ 100% എല്ലാവർക്കും നടന്ന് കിട്ടും എന്ന് ഉറപ്പ് പറയുന്നില്ല. എങ്കിലും ഒരു 80-90% ആളുകൾക്കും നടന്ന് കിട്ടുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.